അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു നാടൻ പൂവൻ കോഴിയുടെ ഒരു റെസിപ്പിയാണ്. പൂവൻ കോഴി കറി വയ്ക്കുന്നതിൻ്റെ റെസിപ്പി. അൽഹംദുലില്ലാ, നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു കോഴിക്കറിയാണിത്. നമ്മൾ പൗൾട്രി ഫാമിൽ നിന്ന് വാങ്ങുന്ന വെള്ളക്കോഴിയല്ല, നമ്മൾ വീടുകളിൽ വളർത്തിയിട്ട് അങ്ങനെ വാങ്ങിയൊരു കോഴിയാണിത്. സൂപ്പർ കറിയാണ്. ഇൻഷാ അല്ലാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. കുക്കറിലേക്ക് ഫസ്റ്റ് ഉലുവയും പിന്നെ മറ്റ് നമ്മുടെ സ്പൈസസ് എല്ലാം ആവശ്യത്തിന് മാത്രം. ഞാൻ കൂടുതൽ സ്പൈസസ് ഒന്നും ഒരുപാടിടില്ല. ഗ്രാമ്പു ആയാലും ഏലക്കയൊക്കെ ആയാലും രണ്ട് മൂന്നൊക്കെ ഇടുള്ളൂ. പിന്നെ ചെറിയൊരു ബേ ലീഫ്, പട്ട, പെരുംജീരകം, ഉലുവ, അങ്ങനെ എല്ലാം ചെറിയ രീതിയിലുള്ളൂ. സ്പൈസസിൻ്റെ വലിയ വലിയ ടേസ്റ്റ് കുത്തുകൾ വല്ലാത്തൊരു ചുരുക്ക് ചെവകളൊക്കെ അങ്ങനെ ഒരു വല്ലാതെ ഒരു ചുരുക്ക് പോലെയൊക്കെ വന്നാലും മക്കൾക്ക് ആർക്കും ഇഷ്ടാവില്ല. അതൊരു വല്ലാത്ത ടേസ്റ്റാണല്ലോ, അത് കഴിക്കാൻ പറ്റില്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ അതിന് ശേഷം ധാരാളമായി നല്ല കറിവേപ്പിലയും പിന്നെ കുറച്ചധികം ചെറിയുള്ളി, ചെറിയുള്ളി മാത്രം ഇട്ട് വെക്കുന്ന ഒരു കറിയാണ്. ഞാൻ സവാളയൊന്നും ചേർക്കാറില്ല. ഈ നാടൻ കോഴിക്കറിക്കും മട്ടൻ കറിക്കൊന്നും സവാളയൊന്നും ചേർക്കില്ല, ചെറിയ ഉള്ളി മാത്രമേ ചേർക്കൂ. പിന്നെ ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ജസ്റ്റ് അത് അതൊന്ന് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആകണ്ട, ഞാൻ കുക്കറിലാണല്ലോ വെക്കുന്നത്, അപ്പോൾ നന്നായിട്ട് വെന്ത് ചേർന്നോളും. പിന്നെ ജസ്റ്റ് നമ്മുടെ ഗ്രൈൻഡറിലേക്ക് ഒന്ന് ക്രഷ് ചെയ്ത ഒരു എട്ട് പച്ചമുളക് അതുകൊണ്ട് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത അടപ്പ് സോറി കുക്കറിൻ്റെ അടപ്പ് അടച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഈ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്നവരൊന്ന് വേവിച്ചെടുക്കാം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്ക് ഒരു ലൈക്ക് തന്നു സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആ അതിന് മുമ്പ് തന്നെ ഞാൻ ഈ കുക്കറിൽ മസാലയെല്ലാം സോറി ഉള്ളിയെല്ലാം വഴറ്റുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. ആ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് എല്ലാം കൂടി ഞാൻ ഈ ചിക്കനിലേക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിയെല്ലാം വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഒരു ഒന്നൊ ഒന്നര സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ കാശ്മീരി മുളക് പൊടിയും സാധാ നമ്മുടെ എരിവുള്ള മുളക് പൊടിയും ഓരോ സ്പൂൺ വീതവും ചേർത്ത് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അര സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ എരിവ് അല്പം കൂടി വേണമെന്ന് തോന്നിയതുകൊണ്ട് അല്പം കൂടി മുളക് പൊടി ഇട്ടായിരുന്നു. എല്ലാം കൂടെ ഈ ഉള്ളിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള മിശ്രിതത്തിലേക്ക് ഇത് എല്ലാം കൂടെ ഒരു ഒരുമിച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് ഞാൻ തക്കാളി ചേർക്കുന്നത്. തക്കാളി ഈ മുളക് മുളകും മല്ലിയും എല്ലാം ഒന്ന് പച്ച സ്മെല്ല് മാറിയതിന് ശേഷമേ തക്കാളി ചേർക്കാറുള്ളൂ. അപ്പോൾ തക്കാളി ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമുക്ക് ഈ മല്ലിയുടെയും മുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച സ്മെല്ല് പെട്ടെന്ന് മാറില്ല. അപ്പോൾ എണ്ണയിലിട്ട് ഒന്ന് മല്ലി മുളകൊന്ന് ചൂടാക്കിയതിന് ശേഷം തക്കാളി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കരിഞ്ഞും പോവില്ല, നല്ലൊരു ടേസ്റ്റും നല്ലൊരു കളറും നല്ലതായിട്ട് വരും. കറിക്ക് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരും. കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കുക്കറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഈ നാടൻ കോഴിയായാലും മട്ടനൊക്കെ ഇങ്ങനെ കുക്കറിൽ വെക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഡയറക്റ്റ് കലത്തിൽ വെച്ചിട്ട് മൺകലത്തിലോ അല്ലാതെ കലത്തിൽ വെച്ച് അടുപ്പിൽ വേവിക്കുന്നതാണ് ഇഷ്ടം. ഇതിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഒത്തിരി ലേറ്റായിട്ടാണ് ഈ ചിക്കൻ കിട്ടിയത്. കോഴിയെ അടുത്ത വീട്ടിൽ കോഴിയെ ഓടിച്ചിട്ട് പിടിച്ച് കട്ട് ചെയ്ത് ഒക്കെ കൊണ്ട് വീട്ടിൽ കൊണ്ട് എത്തിയപ്പോൾ ആൾ കൊണ്ട് വന്ന് തന്നപ്പോൾ ഒരു ഒന്നൊന്നര മണിയൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റായി പോയത്. അപ്പോൾ പിന്നെ ഉച്ച സമയമായപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും വിശപ്പിൻ്റെ സമയമായിട്ടുണ്ടാവും. അങ്ങനെ അതുകൊണ്ടാണ് വേഗം കുക്കറിലോട്ട് മാറ്റിയത്. ഇത് വെന്ത് കിട്ടാൻ തന്നെ ഒത്തിരി സമയമാണ്. കുക്കറിൽ തന്നെ നമ്മൾ മട്ടൻ വേകുന്നതിനേക്കാളും നല്ല വേവുണ്ട്. മട്ടൻ്റെ എല്ല് പോലെ തന്നെ ഭയങ്കര കട്ടിയാണിത്. പൗൾട്രി ഫാമിൽ നമ്മുടെ വെള്ളക്കോഴിക്കാണെങ്കിൽ ഒറ്റ ഒന്നോ രണ്ടോ വിസിൽ മതി അങ്ങനെ കുക്കറിലാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളച്ചൊന്ന് അരപ്പ് കുറുകി വരുമ്പോൾ തന്നെ വെന്തിട്ടുണ്ടാവും. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു നാരങ്ങ ഒരു നാരങ്ങയുടെ നീര് അത് നന്നായിട്ടൊന്ന് നാരങ്ങ ഒന്ന് സ്ക്വീസ് ചെയ്തൊഴിച്ച് അത് ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ് ഇറച്ചിക്കറിക്ക്. പ്രത്യേകിച്ച് ചിക്കൻ കറിക്ക് നാരങ്ങയുടെ ആ ഒരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ വേറെ ചിക്കൻ സ്റ്റോക്കോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. എല്ലാം ഡയറക്റ്റായിട്ട് നമ്മുടെ നാടൻ രീതിയിലുള്ള കറിയാണ്. വേറെ ഒന്നും എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല.
ചേർത്തിട്ട് ഇനി മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച്, തിളച്ച വെള്ളം ഇതിന് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ, അതായത് വെന്ത് കിട്ടാൻ ഒത്തിരി ഇത് ലേറ്റ് ആവുന്നത് കൊണ്ട് വെള്ളം കുറച്ച് അധികം ഒഴിക്കണം. ഞാൻ ഒരുപാട് കൂടുതൽ ചേർത്തിട്ടില്ല. ചോറിന് ഒരുപാട് വെള്ളം വേണ്ട എന്നുള്ളത് കൊണ്ട്, കറി കുറച്ച് മതി എന്നുള്ളത് കൊണ്ട് അതിനാവശ്യമുള്ളത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് എല്ലാം ഒന്നും കൂടി നമുക്ക് ഫുൾ എല്ലാം കൂടെ ഒന്ന് വെള്ളം തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് കുക്കറിൽ വെച്ചിട്ട് ഒരു ഏഴെട്ട് വിസിലെങ്കിലും കേൾക്കണം. നന്നായിട്ട് ഓരോരുത്തരുടെ കുക്കറിൻ്റെ അതനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു എന്നാലും ഒരു ആറ് ഏഴെട്ട് വിസിൽ കേൾക്കേണ്ടി വരും നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇതുപോലെ ചെയ്തിട്ട് ഇല്ലാത്തവർ നാടൻ കോഴി കിട്ടുമ്പോൾ ഇങ്ങനെ കുക്കറിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. സെയിം നമ്മൾ റെസിപ്പി ഇതുപോലെ എല്ലാം വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, നല്ല കറിയാണ്. ഞാനിത് കുക്കറിൽ നിന്ന് വെന്തെടുത്തതിന് ശേഷമുള്ള ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ശരിക്കും ഇങ്ങനെ വെന്തെടു വെന്ത് കിട്ടിയ പക്ഷേ അടിപൊളി രുചിയുള്ളൊരു കറിയാണിത്.